ക്യാൻസർ രോഗമെന്ന മാരകമായിട്ടുള്ള അസുഖം നമ്മൾ ആർക്കും തന്നെ വരാതിരിക്കട്ടെ കേട്ടോ. അത് വിഷമമുള്ള കാര്യമാണ്. നമ്മുടെ നിയമസഭയിൽ K B Ganesh Kumar M L A ഒരു പുതിയൊരു വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു.
സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ ബസ്സുകളിലും ക്യാൻസർ രോഗത്തിന്റെ ചികിത്സയ്ക്കായി മലബാർ ക്യാൻസർ സെന്ററിലും തിരുവനന്തപുരത്ത് R C C ആ എല്ലാം എല്ലാം ഉണ്ട്.
C C R C Cochin cancer centre ഉണ്ട്.
ഏത് ഏത് ഇപ്പൊ പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും അവർ പോകുന്ന സ്ഥലത്ത് നിന്നും ഈ ആശുപത്രിയിലേക്ക് നിരന്തരമായി ആർ സി സി കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന രോഗികൾക്ക് കെ എസ് ആർ ടിയുടെ സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ വണ്ടികളിലും സമ്പൂർണ്ണ സൗജന്യം പ്രഖ്യാപിക്കുകയാണ് സർക്കാർ.
കീമോ ചെയ്യാൻ വേണ്ടി വരുന്നവർക്കായാലും ചികിത്സയ്ക്കായി പറഞ്ഞത് പ്രൈവറ്റ് ആയാലും ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും ഓൾ കേരളയിലുള്ള നിങ്ങൾ ട്രീറ്റ്മെൻറ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ സൗജന്യ യാത്ര കേട്ടോ. ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നല്ല കാര്യം പറയുന്നതോടൊപ്പം തന്നെ മോശമായിട്ട് കാര്യങ്ങളിലും പറയേണ്ടി വരുമല്ലോ. എൻ്റെ കാഴ്ചപ്പാട് അതാണ്. അപ്പം തമിഴ്നാട്ടിൽ പോലത്തെ സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് യാത്ര ചെയ്യാം, ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം. പക്ഷേ ലോങ് ആയിട്ട് പറ്റത്തില്ല. ഓരോ സ്റ്റോപ്പ് ഇത്ര കിലോമീറ്റർ ഉണ്ട്, അത് ഇറങ്ങി ഇറങ്ങി കയറേണ്ടി വരും. അപ്പോൾ അതിലേക്കുള്ളൊരു മുൻപടി ആയിരിക്കണം കെ ബി ഗണേഷ് കുമാറിൻ്റെ ഈ ഒരു വിജ്ഞാപനം. ഏതായാലും കെ ബി ഗണേഷ് കുമാറിനും സർക്കാരിനും ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ.